അപ്പോൾ again welcome back to Behind the Stories. കുറച്ച് കാലങ്ങളായി വീഡിയോസൊക്കെ ചെയ്തിട്ട് ആ, നമ്മുടെ എക്യുപ്മെൻസിന്, അതായത് ഫോണിൻ്റെ കുറച്ച് തകരാറുകളും പിന്നെ സമയക്കുറവും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റാണ്ടിരുന്നത്. ഇനി ആ, എന്തായാലും വീഡിയോ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്യും, നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ നമ്മുടെ യുവാക്കളുടെ രാഷ്ട്രീയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് സംസാരിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആ, യുവാക്കൾക്ക് രാഷ്ട്രീയം വേണോ, അല്ലെങ്കിൽ ഇന്ന് യുവാക്കൾക്ക് രാഷ്ട്രീയം ഉണ്ടോ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി, അല്ലെങ്കിൽ ഞാൻ നമ്മുടെ സമൂഹത്തിലോട്ട് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിച്ച കുറച്ച് കാര്യങ്ങൾ അതിനെക്കുറിച്ചാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ജസ്റ്റ് ഒരു എക്സാമ്പിളോടെ നോക്കാം. ഒരു എക്സാമ്പിൾ പറയാം. ആ, നമ്മുടെ ന്യൂസ് ചാനൽസ് അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങൾ, നമുക്ക് ഒരുപാട് വാർത്താ മാധ്യമങ്ങളുണ്ട്. ഏഷ്യാനെറ്റ്, റിപ്പോർട്ടർ, മാതൃഭൂമി, മനോരമ, ഒരുപാട് റിപ്പോർട്ടർ മീൻസ് മാധ്യമങ്ങളുണ്ട്. അതിലൂടെ ഓരോ ദിവസം ഡെയിലി വാർത്തകൾ നമ്മൾ അറിയുന്നു, വാർത്തകൾ കേൾക്കുന്നു. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, അതിൻ്റെ അകത്ത് സംസാരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്ന വാർത്തകളുടെ ഭൂരിഭാഗം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം വാർത്തകൾ രാഷ്ട്രീയത്തെ ബേസ് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. രാഷ്ട്രീയത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ രാഷ്ട്രീയത്തെക്കുറിച്ച്, രാഷ്ട്രീയത്തിന്റെ ഫ്യൂച്ചർ, രാഷ്ട്രീയത്തിന്റെ പാസ്റ്റ്, അങ്ങനെയുള്ള, അതായത് രാഷ്ട്രീയത്തിനെ ചുറ്റിപ്പറ്റിയാണ് തൊണ്ണൂറ് ശതമാനം ചർച്ചകളും വാർത്തകളും നമ്മൾ കേൾക്കുന്നത്. ബാക്കി ടെൻ പെർസെൻറ്റേജ് മാത്രമാണ് മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അറിയുന്നതും കേൾക്കുന്നതും. നമുക്കൊരു പതിനെട്ട് വയസ്സ് മുതലുള്ള നമ്മുടെ ജനറേഷൻ എടുക്കുക, പതിനെട്ട് വയസ്സ് മുതൽ മുകളിലോട്ട്, അതിൽ എത്ര പേര് നമ്മുടെ രാഷ്ട്രീയ രാഷ്ട്രീയത്തിൽ ബോധവാന്മാരാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കുന്നു, രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിക്കുന്നു എന്ന് നമ്മൾ നോക്കി കഴിയുമ്പോൾ ജസ്റ്റ് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്ക് തന്നെ നോക്കുക. നമുക്കൊരു പത്ത് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർ അവരിൽ എത്ര പേര് ഈ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കും, അല്ലെങ്കിൽ രാഷ്ട്രീയം സംസാരിക്കുന്നു, നമ്മുടെ നാടിനെക്കുറിച്ച് സംസാരിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു, ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന എത്ര പേരുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ വളരെ ചുരുക്കം ആളുകളെ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ചിലയിടത്ത് ആരും തന്നെ ഉണ്ടാവില്ല. പത്ത് പേരുണ്ടെങ്കിൽ ഈ പത്ത് പേരും വേറെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ആൾക്കാരായിരിക്കും ആൾക്കാരായിരിക്കും. ആരും തന്നെ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യപ്പെടുന്ന താല്പര്യപ്പെടുന്നതോ അല്ലെങ്കിൽ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നതോ ആൾക്കാരായിരിക്കത്തില്ല. നമ്മുടെ യുവാക്കളുടെ അല്ലെങ്കിൽ നമ്മുടെ ഈ ജനറേഷന്റെ ആകെയുള്ള രാഷ്ട്രീയമായിട്ടുള്ള ആകെ ഒരു ബന്ധം എന്ന് പറയുന്നത് വോട്ടാണ്. അല്ലെങ്കിൽ വോട്ട് രേഖ രേഖപ്പെടുത്താൻ പോവുക, വോട്ട് ചെയ്യാൻ പോവുക, ഈ ഒരു കാര്യമാണ് ആകെ നമുക്ക് രാഷ്ട്രീയമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വോട്ട് ചെയ്യാൻ സമയമാകുമ്പോൾ നമ്മളോട് അഭ്യർത്ഥിക്കുന്ന ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക്, അല്ലെങ്കിൽ നമുക്ക് ആ സമയത്ത് താല്പര്യം തോന്നുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നമ്മൾ വോട്ട് ചെയ്യുന്നു. നമ്മൾ അത് കഴിഞ്ഞു, അത് അവർ ജയിക്കുകയോ തോൽക്കുകയോ അത് നമ്മൾ നമ്മൾ ബോധേഡാവുന്ന കേസല്ല. നമ്മൾ ചിന്തിക്കുന്ന ആര് ജയിച്ചാലും നമ്മുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ആർക്ക് വോട്ട് ചെയ്തെന്ന് പറഞ്ഞാലും എന്താ പറഞ്ഞ, ഓണം വന്നാലും ഉണ്ണി പറഞ്ഞാലും കോരന് കുമ്പിളി കഞ്ഞി എന്ന് പറഞ്ഞ അവസ്ഥ. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ രാഷ്ട്രീയത്തിന് നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഈ ന്യൂസ് ചാനൽസിന്റെ ബേസിൽ പറഞ്ഞു, നമ്മുടെ നമ്മുടെ സമൂഹത്തോട് അത്രത്തോളം അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തെ അത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് ഒന്ന് രണ്ട് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമുക്ക് നല്ലൊരു ഹോസ്പിറ്റൽ വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു റോഡ് വേണമെന്നുണ്ടെങ്കിൽ, ഇതെല്ലാം നമ്മുടെ ഗവൺമെന്റ് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെന്റ് ആരാണോ അവർക്കാണ് അതിനുവേണ്ടി ഒരു ഇനീഷ്യേറ്റീവ് എടുക്കാൻ പറ്റുള്ളൂ, അത് പ്രാവർത്തികമാക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ കേരളത്തിൽ തന്നെ നോക്കുവാണെങ്കിൽ ഒരുപാട് സന്നദ്ധ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ചാരിറ്റി സംഘടനകളുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ അവർ ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവർക്കൊന്നും ഒരു റോഡ് കൊണ്ടുവരണമെങ്കിലോ അല്ലെങ്കിൽ ഒരു കുറച്ച് ഫ്രീ ആയിട്ട് ഒരു ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്യണമെങ്കിലോ അല്ലെ അങ്ങനെയുള്ളത്, അത് സാമൂഹ്യ സേവനം അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടതായ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിലോ ഇവർക്കൊന്നും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് സാധിക്കത്തില്ല. അത് അത് സാധിക്കണം എന്നുണ്ടെങ്കിൽ അതൊരു ഗവൺമെന്റിനെ കൊണ്ട് സാധിക്കത്തുള്ളൂ. കാരണം അവരുടെ നമ്മുടെ സമൂഹത്തിലോട്ട് ആവശ്യമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ സാധാരണക്കാരുടെ ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിവൃത്തീകരിക്കാൻ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് നിവൃത്തീകരിക്കാൻ ഒരു പക്ഷേ ഗവൺമെന്റിന് മാത്രമേ സാധിക്കുള്ളൂ. അല്ലാതെ ചെയ്യുന്ന ആൾക്കാരുണ്ട് എങ്കിൽ പോലും ഒരു തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റി എട്ട് ശതമാനം കാര്യങ്ങൾ ഗവൺമെന്റിനെ കൊണ്ടാണ്, ഗവൺമെന്റാണ് നമ്മുടെ നാട്ടിൽ ചെയ്തും പ്രവർത്തിച്ചു വരുന്നത്. ഇപ്പം നമ്മൾ ഗവൺമെന്റിന്റെ കാര്യം പറഞ്ഞു. ഈ ഗവൺമെന്റിന്റെ കാര്യം പറയുമ്പോൾ തന്നെ നമ്മൾ ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പി ആണ്, അല്ലെങ്കിൽ കേരളം ഭരിക്കുന്ന എൽ ഡി എഫ്. ഈ രണ്ടും ഓരോ രാഷ്ട്രീയ പാർട്ടിയാണ്. അപ്പം ഈ രാഷ്ട്രീയ പാർട്ടിയാണ് ശരിക്കും ഗവൺമെന്റായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. എല്ലാവരും ആഗ്രഹിക്കുന്നത് നല്ല ഗവൺമെന്റാണ്, അല്ലെങ്കിൽ നല്ലൊരു ഗവൺമെന്റിനെ വേണമെന്നാണ്. കാരണം നല്ലൊരു ഗവൺമെന്റ് ഉണ്ടെങ്കിലാണ് അത് ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുള്ളൂ. നല്ലൊരു ഗവൺമെന്റ് വേണമെന്നുണ്ടെങ്കിൽ നല്ല രാഷ്ട്രീയ പാർട്ടി വേണം. നല്ല രാഷ്ട്രീയ പാർട്ടി എവിടെ നിന്ന് വരുന്നു? നല്ല രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് വരുന്നു. നല്ല അതായത് ഈ രാഷ്ട്രീയ നേതാക്കൾ എന്ന് പറയുമ്പോൾ ഓരോ ഇൻഡിവിജ്വൽസ് ആണല്ലോ. അപ്പൊ ഈ രാഷ്ട്രീയ നേതാക്കൾ അവർ നല്ലവരല്ലെന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് അതൊരിക്കലും നല്ലതാകാം നല്ലതാവത്തില്ല. ഈ യുവാക്കൾ എന്തുകൊണ്ട് ഈ രാഷ്ട്രീയത്തിൽ നിന്ന് അല്ലെങ്കിൽ രാഷ്ട്രീയത്തോട് ഒരുപാട് താല്പര്യം കാണിക്കുന്നില്ല, അല്ലെങ്കിൽ രാഷ്ട്രീയത്തോട് ഒരു അകൽച്ച കാണിക്കുന്നു എന്നൊക്കെ നോക്കുമ്പോൾ അതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രാഷ്ട്രീയ നേതാക്കളില്ലാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ യുവാക്കളെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ യുവാക്കൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് അവർക്ക് ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിലില്ല. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ യുവാക്കൾ അവർ രാഷ്ട്രീയം എന്ന നിലയിൽ അതിൽ നിന്നൊന്ന് മാറി നിൽക്കുന്നത്. എന്നിട്ട് നമ്മുടെ യുവാക്കളോട് നമ്മൾ ചോദിക്കുകയാണ്, നിങ്ങൾ ഏത് രാഷ്ട്രീയക്കാരനാണ്, അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പെട്ട ആളാണ്, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങൾ എങ്ങനെയാണ് രാഷ്ട്രീയത്തെ കാണുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഭൂരിഭാഗം പേരും പറയുന്നത് ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല, ഞങ്ങൾ രാഷ്ട്രീയത്തോട് ഒന്നിനും കാണാറില്ല, എവിടെയാണോ നല്ലത് ചെയ്യുന്നത് അല്ലെങ്കിൽ ആരാണോ നല്ലത് ചെയ്യുന്നത് അവരുടെ കൂടെ ഞങ്ങളുണ്ട്, അല്ലെങ്കിൽ അവരെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു. അതാണ് ഒരു ഭൂരിഭാഗം പേരും പറയുന്നൊരു പറയുന്നൊരു കാര്യം. അതാണ് അവരുടെ കോൺസെപ്റ്റും അത് തന്നെയാണ്. അപ്പം എന്റെയും അത് തന്നെയാണ്. ഞാനും അങ്ങനെ നിൽക്കുന്ന ഒരാളാണ്. കാരണം ബി ജെ പി നല്ല ചെയ്താലും കോൺഗ്രസ് നല്ല ചെയ്താലും എൽ ഡി എഫ് നല്ല ചെയ്താലും നമ്മൾ നല്ല ചെയ്യുന്ന ആരുടെ കൂടെയാണോ, ജനങ്ങൾക്ക് നല്ല ചെയ്യുന്ന നല്ലത് ചെയ്യുന്നവരുടെ കൂടെ നിൽക്കാനാണ് എനിക്കും താല്പര്യം. നല്ലത് ചെയ്യുന്നവരുടെ കൂടെ നമ്മൾ നിൽക്കുന്നു, അല്ലെങ്കിൽ നല്ലത് ചെയ്യുന്ന ഏത് പാർട്ടി പാർട്ടി നോക്കുന്നില്ല, അല്ലെങ്കിൽ പ്രസ്ഥാനം നോക്കുന്നില്ല, നല്ലത് ചെയ്യുന്നവരുടെ കൂടെ, നല്ലത് ചെയ്യുന്ന ഏത് നേതാവാണെങ്കിലും ഏത് പ്രസ്ഥാനമാണെങ്കിലും അവരുടെ കൂടെ ഞങ്ങൾ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതേ രീതിയിൽ തന്നെ നല്ലത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടുന്ന് അകലം പാലിച്ച് തന്നെയാണ് പകുതി പേര് അല്ലെങ്കിൽ ഭൂരിഭാഗം പേര് നിൽക്കുന്നത്. അതുപോലെ നമ്മുടെ ജനറേഷനിൽ ചില ആളുകളെ അല്ലെങ്കിൽ ചില യുവാക്കളെ നമ്മൾ നോക്കുകയാണെങ്കിൽ കുറച്ച് പേര് അല്ലെങ്കിൽ ഒരു കുറച്ച് കുറച്ച് പേര് ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ഉറച്ച് മുന്നോട്ട് പോകുന്നതായിട്ട് കാണാം. അവരുടെ പ്രോഗ്രാംസ് അല്ലെങ്കിൽ അവരുടെ അവരുടേതായ കാര്യങ്ങളിൽ അവർ ഉറച്ച് നിന്ന് മുന്നോട്ട് പോകുന്നതായിട്ട് കാണാം. അതിന്റെ കാരണം വെച്ചാൽ അവർ പാരമ്പര്യമായിട്ട് വന്ന ഇതായിരിക്കാം, അല്ലെങ്കിൽ അവർ വളർന്നു വന്ന സാഹചര്യത്തിന്റെ ആയിരിക്കാം. ഇന്ന് വളർന്നു വരുന്ന കുട്ടികൾ അവർക്ക് അവരോട് നമ്മൾ രാഷ്ട്രപിതാവിനെ കുറിച്ച് പറയുന്നുണ്ട്, നമ്മുടെ രാഷ്ട്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്, പക്ഷെ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുന്നില്ല. അതിന്റെ റീസൺ എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം നമുക്കൊരു നല്ലൊരു രാഷ്ട്രീയം നല്ലൊരു രാഷ്ട്രീയം രാഷ്ട്രീയ സംഘടന, രാഷ്ട്രീയ നേതാക്കൾ ഇവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഗവൺമെന്റ് ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു ബോധ്യം ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ കുട്ടികളിലോ അല്ലെങ്കിൽ അവർക്കത് നൽകി കൊടുക്കാൻ നമ്മുടെ മാതാപിതാക്കളോ നമ്മുടെ അധികൃതരോ സ്കൂളോ കാര്യങ്ങളോ ഒന്നും തയ്യാറാവുന്നില്ല. നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾക്ക് അവർക്ക് വേണ്ടി അല്ലെ അവരോട് നമ്മുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കുക, രാഷ്ട്രീയം അല്ലെങ്കിൽ രാഷ്ട്രീയം എന്താണെന്ന്, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾ എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ രാഷ്ട്രീയ ഒരു രാഷ്ട്രീയ പാർട്ടി എങ്ങനെയായിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് അവരെ ഒന്ന് പഠിപ്പിച്ച് വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. കാരണം അത് കാരണം രാഷ്ട്രീയ സംഘടനകൾ, രാഷ്ട്രീയ പ്രസ്ഥാനം, ഒരു ഗവൺമെന്റ് ഇല്ലാതെ നമുക്ക് ഒരിക്കലും ഒരു കാര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ മുന്നോട്ട് പോകാനോ നമ്മുടെ നാടിനെ ഒരു നല്ല രീതി നല്ല പുരോഗതിയിലോട്ട് കൊണ്ടുപോകാനോ സാധിക്കത്തില്ല. അപ്പൊ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെല്ലാം വേണം. പക്ഷേ ഈ ഇത്രത്തോളം ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ കാര്യങ്ങളെക്കുറിച്ച് ഒരിക്കലും നമ്മുടെ കുട്ടികളോടോ അല്ലെങ്കിൽ അവരുടെ ആ വളർന്നു വരുന്ന ആ സമയത്ത് നമ്മൾ സംസാരിക്കുന്നില്ല. ഞാൻ കേട്ടിട്ടില്ല, എന്നോട് ആരും സംസാരിച്ചിട്ടുമില്ല. അങ്ങനെ നമ്മൾ കുട്ടികളോട് സംസാരിച്ച് കഴിയുമ്പോൾ അവർ തീർച്ചയായിട്ടും അവർക്ക് നല്ലത് ചീത്ത തിരിച്ചറിയാനുള്ളൊരു ബോധം എന്തായാലും ഉണ്ടാവും. അത് തീർച്ചയായിട്ടും നല്ലതാണ്. അതിന് അവർ പ്രായമായിട്ട് വരുമ്പോൾ അവരെതിൽ നിൽക്കണം, അല്ലെങ്കിൽ ഏതിൽ വിശ്വസിക്കണം, അല്ലെങ്കിൽ ഏതാണ് അവർക്ക് തള്ളേണ്ടത് കൊള്ളേണ്ടതെന്നൊക്കെ ഉള്ള കേസ് അവർക്ക് ഏറെക്കുറെ മനസ്സിലാവും. അതിനെ നമ്മൾ ചെറുപ്പത്തിൽ അവർക്ക് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നാളെ നല്ല രാഷ്ട്രീയ നേതാക്കളുണ്ടാവും, നാളെ നല്ല രാഷ്ട്രീയ സംഘടനകളുണ്ടാവും. അതിലൂടെ നമുക്കൊരു നല്ലൊരു ഗോഡ്സ് ഓൺ കൺട്രി അല്ലെങ്കിൽ ദൈവത്തിന്റെ സ്വന്തം നാടെന്നൊരു സംഭവം നമുക്ക് പ്രാവർത്തികയിലോട്ട് പ്രാവർത്തികത്തിലോട്ട് കൊണ്ടുവരാൻ പറ്റും. അപ്പൊ ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യുവാക്കൾ അല്ലെങ്കിൽ നമ്മുടെ ജനറേഷൻ ഒരിക്കലും രാഷ്ട്രീയം ഒരു നമുക്ക് വേണ്ടാത്തൊരു സംഭവമാണെന്നോ അല്ലെങ്കിൽ രാഷ്ട്രീയം ഒരു മോശമാണെന്നോ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നത് വളരെയധികം അപകടം പിടിച്ചൊരു കാര്യമാണ്. അതേപോലെ തന്നെ രാഷ്ട്രീയം എന്നത് ഈ കണ്ണടച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നതും അതൊരു അപകടം പിടിച്ച കാര്യമാണ്. അപ്പം എന്താണ് നല്ലത് എന്താണ് ചീത്ത എന്ന് തിരിച്ചറിഞ്ഞ് നല്ലതിന്റെ കൂടെ നിൽക്കുക, ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി ചെയ്യുക എന്ന് പറയുന്നതിന്റെ പറയുന്നത് നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് തന്നെയാണ്. രാഷ്ട്രീയം മോശമാണ് അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മോശമാണ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയം ബേസ് ചെയ്തിട്ട് എല്ലാ സംഭവങ്ങളും മോശമാണെന്ന് പറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ നാട് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയല്ല. അത് ഇങ്ങനെ കൊള്ളരുതാത്തവരായിട്ടുള്ള കുറച്ച് ആളുകളെ കയ്യിലിരിക്കുകയും അത് അവർ കൊണ്ട് നശിപ്പിച്ച് മുടിപ്പിച്ച് തേച്ച് കഴുകി എവിടെയെങ്കിലും കൊണ്ട് തൊലയ്ക്കുകയും ചെയ്യും. അപ്പൊ ആ കൂടെ തൊലയാൻ പോകുന്നത് നമ്മളുമായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ മാറി നിൽക്കാൻ പാടില്ല. നമുക്ക് എവിടെയാണോ നല്ലതിനെ കണ്ട നല്ലതെന്ന് പറയാനും ചീത്തയെ കണ്ട ചീത്ത എന്ന് പറയാനും നമുക്ക് അതിനുള്ള ആർജവം ഉണ്ടാകണം. അതേപോലെ തന്നെ ഒരു രാഷ്ട്രീയ ബോധം നമ്മുടെ ഉള്ളിലുണ്ടാകണം. അപ്പൊ നമുക്ക് നല്ല രാഷ്ട്രീയ നേതാക്കൾ വേണം, നല്ല രാഷ്ട്രീയ സംഘടനകൾ വേണം. അപ്പൊ നല്ലൊരു ഗവൺമെന്റ് നമുക്ക് കിട്ടും. ഈ നല്ലൊരു ഗവൺമെന്റ് എന്ന് പറയുന്നത് ജനങ്ങളുടെ സുരക്ഷയ്ക്കും ജനങ്ങളുടെ സമൃദ്ധിക്കും വേണ്ടി പ്രവർത്തിക്കുന്നവരായിരിക്കണം. അതാണ് നല്ലൊരു ഗവൺമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നമുക്കൊരിക്കലും അത് കണ്ണടച്ച് പറയാൻ പറ്റത്തില്ല. എന്നെ കൊണ്ട് പറയാൻ പറ്റത്തില്ല, നിങ്ങളെ കൊണ്ട് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എൻ്റെ ഒരു ഒപ്പീനിയനാണ്. തീർച്ചയായിട്ടും നല്ല രാഷ്ട്രീയ നേതാക്കളോ അല്ലെങ്കിൽ നല്ല രാഷ്ട്രീയ സംഘടനകളോ, രാഷ്ട്രീയ സംഘടനകളൊക്കെ ഓക്കെയാണ്. കാരണം സംഘടനകളെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയണം. പക്ഷെ അതൊന്നും ഇപ്പം ഞാൻ നിലവിലത്തെ അല്ലെങ്കിൽ പ്രസന്റിലെ സിറ്റുവേഷൻ ആണ് പറഞ്ഞത്. ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ അറിയത്തില്ല അതിലെത്രത്തോളം. കാരണം എനിക്കതിനെ വിശ്വസിച്ച് അല്ലെങ്കിൽ അതിനെ അഡോപ്റ്റ് ചെയ്ത് പോകാനായിട്ട് എന്നെ കൊണ്ട് പറ്റത്തില്ല. കാരണം നമ്മൾ ഞാൻ കാണുന്നത് അങ്ങനത്തുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും എൻ്റെ കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ യുവാക്കൾ ഒരിക്കലും രാഷ്ട്രീയം എന്നൊരു മോശപ്പെട്ട രീതിയിൽ കാണേണ്ട ആവശ്യമില്ല. അതിലോട്ട് കുറച്ചുകൂടെയൊക്കെ നമ്മുടെ ചിന്താഗതികൾ കൊണ്ടെങ്കിലും, ഇപ്പൊ പ്രവർത്തനങ്ങളോട് ഇറങ്ങിയില്ലെങ്കിൽ പോലും ചിന്താഗതികൾ കൊണ്ടെങ്കിലും നമ്മുടെ രാഷ്ട്രത്തെ അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുക, നമ്മുടെ ഇടയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, അത് നല്ലതാണോ ചീത്തയാണോ, അതിൽ നിന്നൊന്നും വിട്ടു നിൽക്കാണ്ട്. കാരണം വിട്ടു നിന്ന് കഴിഞ്ഞാൽ നാളെ എന്തൊക്കെ സംഭവിച്ചാലും നമ്മളൊന്നും അറിയാൻ പോകുന്നില്ല, നമ്മളൊന്നും ബാധിക്കത്തില്ല. പക്ഷേ ഇത് നമ്മുടെ നാടാണ്, ഇത് നമ്മുടെ സമൂഹമാണ്, നമ്മുടെ ജനങ്ങളാണ് എന്നൊരു ബോധ്യം നമ്മുടെ ഉള്ളിൽ വേണം. അപ്പം അവർക്കൊക്കെ വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ യുവാക്കൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഈ ഒരു ജനറേഷൻ, ഒരു പതിനെട്ട് വയസ്സ് മുതൽ ഒരു കുറച്ച് ഏജ്, ഞാനിപ്പം ആ ഏജിന്റെ ലിമിറ്റൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ നമ്മൾ ചിന്തിക്കണം നമ്മുടെ രാഷ്ട്രീയത്തെക്കുറിച്ചും നമ്മുടെ രാഷ്ട്ര സംഘടനകളെക്കുറിച്ചും ഒക്കെ ചിന്തിക്കണം. നല്ലത് എവിടെയാണ് ചീത്ത എവിടെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറാവണം. ഇത് പറയുന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് നാളെ പോയി ഒരു രാഷ്ട്ര സംഘടന അല്ലെങ്കിൽ രാഷ്ട്രീയ സംഘടനയിൽ പോയി മെമ്പർഷിപ്പ് എടുത്ത് അവിടുത്തെ അംഗത്വമായി അവരോടൊപ്പം പ്രവർത്തിക്കുക, അതൊന്നുമല്ല ഞാൻ പറഞ്ഞത്. നമ്മുടെ ഉള്ളിലൊരു ബോധ്യം ഉണ്ടാവണം. നല്ല രാഷ്ട്രീയ നേതാക്കളുണ്ടെങ്കിൽ നല്ല രാഷ്ട്ര രാഷ്ട്രീയ സംഘടനകളുണ്ടാവും, നല്ല രാഷ്ട്രീയ സംഘടനകളുണ്ടെങ്കിൽ നല്ലൊരു ഗവൺമെന്റ് ഉണ്ടാവും. ഈ നല്ലൊരു ഗവൺമെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുള്ളൂ. അത് മാത്രം ചിന്തിച്ചാൽ മതി. അപ്പം അതനുസരിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. മാത്രമല്ല ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യപ്പെടേണ്ടതാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.